അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്നലെ മഗ്‌രിബിന് കേട്ടൊരു വാർത്ത, സ്വന്തം മക്കളെ മുമ്പിൽ വെച്ചിട്ടാണ് ഭാര്യയെ വെട്ടിക്കൊല്ലുന്നത്. ആ മക്കൾ ഈ രംഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഉമ്മയെ വാപ്പ ഇങ്ങനെ വെട്ടി വെട്ടി നുറുകി കൊല്ലുമ്പോ ആ മക്കളുടെ അവസ്ഥ വല്ലാത്ത ദുഃഖത്തിലാണ് ആ മക്കൾ ഇന്ന്. അല്ലാഹു ആ മക്കൾക്ക് ക്ഷമ പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ട നിഷ എന്ന് പറയുന്ന മുപ്പത്തിയെട്ട് വർഷം പ്രായമുള്ള ഈ യുവതിയെ ഷാജി എന്ന ഭർത്താവ് കൊല്ലുമ്പോൾ ഈ വിവാഹം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നാം മനസ്സിലാക്കണം. നാം വിവാഹം കഴിക്കാൻ അർഹത ഉള്ളവരെ വിവാഹം കഴിക്കണം. സർ, ഈ വെട്ടിക്കൊല്ലുന്നതിന്റെ കാരണമാണ് വല്ലാത്ത വേദനിപ്പിക്കുന്നത്. ഈ ചെറിയ ഒരു നിസ്സാര പ്രശ്നമാണ്. വീട്ടിലേക്ക് ഭർത്താവ് വരുന്നു, പൊറോട്ട കൊണ്ടുവരുന്നു, അതിനെ ചൊല്ലി ചെറിയ തർക്കങ്ങളുണ്ടാകുന്നു. ദേഷ്യം പിടിച്ച ഭർത്താവ് മക്കളെ മുമ്പിൽ വെച്ച് തന്നെ വെട്ടിക്കൊല്ലുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ മുസ്ലിം സമൂഹത്തിന് ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചൊക്കെ പഠിക്കുന്നതിന് മുമ്പ് തന്നെ മദ്രസയ്ക്ക് വിട്ട് പിന്നെ എന്തെന്നറിയില്ല, ദാമ്പത്യ ജീവിതം എന്താണ്, അതൊരു ജീവിതം ഒരു സമർപ്പണമാണ് എന്നൊന്നും അറിയില്ല. റീൽസിൽ കണ്ടതുപോലെ ജീവിക്കണം, എന്തെങ്കിലും വീഡിയോയിൽ കണ്ടതുപോലെ ജീവിക്കണം. അത് യഥാർത്ഥത്തിലുള്ളൊരു ജീവിതമല്ല പ്രിയമുള്ളവരെ. നാം അതിൻ്റെ പിന്നിൽ പോയി അതുപോലെ ഇപ്പോൾ ഇന്നലെ മറ്റൊരു സംഭവമാണ്, സ്വന്തം ഭാര്യയെ സംശയിച്ച് ഒരാളിങ്ങനെ വെട്ടിക്കൊല്ലുന്നത്. എന്തിനാണ് കൊല്ലുന്നത്? കാരണം ഈ പല വീഡിയോകളും റീൽസിലും ഇങ്ങനെ ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കുന്ന രംഗങ്ങൾ കണ്ട് കണ്ട് പിന്നെ അത് മനസ്സിൽ അതേ ആയിരിക്കും എൻ്റെ വീട്ടിൽ നടക്കുന്നത് എന്ന് വീട്ടിന്റെ അരികിൽ കൂടെ പോകുന്ന ഒരാളെ പിന്നിൽ പോയി വെട്ടിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്. ഈ കൊലയെന്ന് പറയുന്നത് ഒരു ചായ കുടിക്കുന്ന ഒരു ലാഘവത്തോടു കൂടി വളരെ നിസ്സാരമായി കാണുമെന്ന് പറയുമ്പോൾ ദുഃഖകരമാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, സ്വാഭാവികമാണ്. ഭാര്യയുടെ എന്തെങ്കിലും ബുദ്ധിമോശമോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ നാം ക്ഷമിച്ചാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എത്രയാണ്? അയ്യൂബ് നബിന്റെ പ്രതിഫലം നൽകപ്പെടുമെന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കപ്പെടുന്നത്. ഭാര്യയിൽ ഒരുപാട്, ഭർത്താവിൽ ഒരുപാട് ന്യൂനതകളുണ്ടാവും. അതൊരിക്കൽ നാം ക്ഷമിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? ആസിയ ബീവിയുടെ പരിശുദ്ധ ഇസ്ലാം അങ്ങനെയാണ്. ജീവിതമെന്ന് പറയുമ്പോൾ പൊരുത്തപ്പെടിച്ചുകൊണ്ട് ഒരുപാട്, ഒരു ഭാര്യയാക്കി എത്ര തവണ പൊരുത്തു കൊടുക്ക ഒരാൾക്ക് ഒരു എഴുപത് പ്രാവശ്യം അവർക്ക് പൊരുത്തു കൊടുക്കാന്ന ഒരു ദിവസം അവരെ ഭാഗത്ത് വരുന്ന അതിനൊക്കെ പ്രതിഫലമുണ്ട്. നാം വിട്ടുവീഴ്ച ചെയ്യുന്നവരാകണം. എല്ലാതും കണ്ടതും പിടിച്ചതും കേട്ടും അതിൻ്റെ പിന്നിൽ പിണക്കങ്ങൾ ഉണ്ടാക്കുക.
നാം ഇവിടെ ശാശ്വതമായി ജീവിക്കുന്നവരല്ല. പത്ത് മുപ്പത്തിയെട്ട്, അപ്പൊ ഭർത്താവിന് ഏകദേശം നാൽപ്പതോ നാൽപ്പത്തിയഞ്ച് പ്രായം അല്ലെ ഈ ഷാജി എന്ന് പറയുന്ന ആൾക്ക്. ജീവിച്ചാൽ എത്ര ഒരു പത്ത് വർഷം ജീവിക്കും, ആഫിയത്ത് ആരോഗ്യം ഉണ്ടെങ്കിൽ. അതിനിടയിൽ എന്ത് സംഭവിക്കുന്ന അറിയില്ല. വെട്ടിക്കൊല്ലാന്ന് നേരെ പോയി പറയാ, ഞാൻ ഭാര്യ വെട്ടിക്കൊന്നിരിക്കുന്നു സാർ എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി പറയാ, ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന്. ആ മക്കൾക്ക് ഇനി ആ വാപ്പയെ വേണം. ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ ഓർക്കണം. നമുക്ക് ദേഷ്യം വരുമ്പോ ഒരുപാട് തെറിവിളിക്കുക, പലതും പറയാ, പലതും അവളുടെ ഉപ്പാനെയും ഉമ്മാനെയും കുടുംബക്കാരെ, അതിൽ അത് അതല്ലല്ലോ ഇസ്ലാം പറയുന്ന ശക്തൻ എന്ന് പറയുന്ന ലൈസ ലൈസ സദീദ് ബിസുർ ബിസുർഅ, അതായത് മൽപ്പിടുത്തത്തിൽ വിജയിക്കുന്നവനല്ല. ഇന്നമ ശദീദു യംലിക്കു നഫ്സഹു ഇൻദൽ ഗളബ്. നമുക്ക് ദേഷ്യം വരുമ്പോൾ അതിനെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കരുത്തുണ്ടല്ലോ, ഒരു കഴിവ്, അത് വല്ലാത്തതാണ്. അത് അള്ളാഹു നൽകുന്ന വലിയ കഴിവാണ്. അത് ആരുടെ മുമ്പിലാണ് നാം നമ്മുടെ ദേഷ്യം പിടിച്ചു നിൽക്കേണ്ടത്? നമ്മളെക്കാൾ നല്ല ആരോഗ്യമുള്ള, കാരണം തിരിച്ചങ്ങോട്ട് മുണ്ടിയാൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് എന്തെങ്കിലും പ്രതികാരം തീർക്കുമെന്നുള്ള പേടിയില്ല. നമുക്ക് ആരോഗ്യമുണ്ട്, അവനെ എതിർക്കാനുള്ള കഴിവുണ്ട്, എല്ലാം ഉണ്ടായിട്ട് പോലും നാം ഇങ്ങനെ ക്ഷമിച്ച് നമ്മുടെ ക്ഷമ നമ്മ നമ്മുടെ നഫ്സിനെ നിയന്ത്രിച്ച് നിൽക്കുകയാണെങ്കിൽ അവനാണ് യഥാർത്ഥത്തിൽ ഒരു ശദീദ് ശക്തൻ എന്ന് പറയുന്നത്. ഒരു രണ്ട് വാക്ക് തെറി പറയാനും മറ്റുള്ളവർ വഴക്ക് പറയാനും അതിൽ എന്താണ് എന്താ കഴിവുള്ളത്? ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് അറിയില്ലാത്തവർ, വിവാഹം ജീവിതം എന്തെന്നറിയാത്തവർ ഒരിക്കലും വിവാഹം കഴിക്കാൻ പോകരുത്. വിവാഹത്തെക്കുറിച്ച് അറിയണം ദാമ്പത്യ ജീവിതം എന്നുള്ളത്. കാരണം വിവാഹം കഴിഞ്ഞതിൻ്റെ ശേഷം ഭാര്യയ്ക്ക് ഒരുപാട് ആഗ്രഹമാണ്, എൻ്റെ ഭർത്താവ് അങ്ങനെ വേണം ഇങ്ങനെ വേണം. ആദ്യമൊന്നുമില്ല, പിന്നെ എങ്ങനെയാണ് ഭർത്താവിന് തിരിച്ചിങ്ങോട്ടും അങ്ങനെ. ഭർത്താക്കന്മാർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് അങ്ങോട്ട്, ഭാര്യമാർക്കും ഒരുപാട് ആഗ്രഹം ഇങ്ങോട്ടുമുണ്ട്. അത് സർവ സ്വാഭാവികമാണ്. നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന ചില കാഴ്ചകൾ നമുക്ക് ഓരോന്നിനും പലതും മോഹങ്ങളുണ്ടാക്കും. അതെല്ലാം നേടണമെന്ന് പറഞ്ഞാൽ ഇത് ദുനിയാവാണ്, അതൊന്നും നേടി നേടിയെടുക്കാൻ സാധിക്കുന്നതല്ലല്ലോ. ഇവർ വളരെ സന്തോഷത്തിലായിരുന്നു. കാരണം ചെറിയ പിണക്കങ്ങളുണ്ടായിരുന്നു, ഭാര്യയുടെ വീട്ടിലായിരുന്നു. പിന്നെ വാടക വീട്ടിൽ സന്തോഷത്തിൽ പത്തിരുപത് ദിവസം സന്തോഷത്തിൽ കഴിഞ്ഞു. പൊറോട്ടയ്ക്ക് വീട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവരുടെ സന്തോഷകരമായ സന്തോഷകരമായ ജീവിതമായത് കൊണ്ടല്ലേ. ചെറിയ ചെറിയ കാരണങ്ങൾക്ക് വേണ്ടി വെട്ടി വെട്ടിക്കൊല്ലാന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ഒരു അവസ്ഥ നോക്കി എത്രത്തോളം നിസ്സാരം. അതേപോലെ മറ്റൊരു വാർത്തയാണ്, കാറ് കഴുകും അതിന്റെ വെള്ളം റോട്ടിലേക്ക് എന്തോ പോയതിന്റെ പേരിൽ ആ അയൽവാസിയായ വീട്ടുകാർ പോയി അദ്ദേഹത്തിന് ഹെൽമെറ്റിൽ അടിച്ചു കൊന്നു എന്ന്. എന്തവസ്ഥയാണ്! മനുഷ്യർ ഓരോരുത്തരും ചെയ്യുന്ന സ്വഭാവങ്ങൾ, ഓരോരുത്തരും കാണിച്ചു കൂട്ടുന്ന, ഓരോരുത്തരും ചെയ്യുന്ന ഫിത്നകൾ, അസൂയകൾ എത്രയെത്രയുണ്ട്. എത്ര ആളുകളാണ് ക്ഷമിച്ച് ജീവിതം തരണം ചെയ്യുന്നത്. അവരുടെ സ്വന്തം അയൽവാസികൾ അവർക്ക് എന്ത് ചെയ്യാൻ അവരെ കൊണ്ട് കഴിയും? എന്നാൽ അള്ളാഹുവിന് വേണ്ടി ഇതെല്ലാം അവർ ക്ഷമിച്ചു പോകുന്നു. എത്ര ആളുകളുണ്ട്, എത്ര മഹാരഥന്മാരുടെ ചരിത്രങ്ങളുണ്ട്.
അല്ലെ? ചെറിയ ചെറിയ കാരണങ്ങൾ നിരന്തരമായി ഹസൻ റളിയല്ലാഹുവിന്റെ വീട്ടിലേക്കാണല്ലോ ഇത് കാട്ടങ്ങളെല്ലാം അടിച്ചു മാറി മുറ്റത്ത് കിടന്ന നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന, ഒന്നും അത് സ്വന്തം അയാളുടെ അവളുടെ ഭർത്താവ്, യഹൂദിന്റെ ഭർത്താവ് വീട്ടിലേക്ക് നിരന്തരമായി വന്നിരുന്നു. നിരന്തരമായി ഒരു ദിവസം പോലും ഇത് പറഞ്ഞതല്ല. ഒരു ദിവസം പുറത്തിങ്ങനെ നോക്കുമ്പോഴാണ് ഭാര്യ ഈ കാട്ടങ്ങളെല്ലാം കച്ചറകളെല്ലാം വലിച്ച് മുറ്റത്തേക്ക് അടിച്ചു വാരി മുറ്റത്തേക്ക് ഇടുന്ന ഒരു രംഗം കാണുന്നത്. ഉടനെ ഭാര്യയോട് പോയി പറഞ്ഞു, എന്താ ഭാര്യ നീ ചെയ്യുന്നത്? നാം എത്ര സ്നേഹത്തിനും സന്തോഷത്തിലാണ് കഴിയുന്നത്, നീ ചെയ്യുന്ന ഈ പ്രവൃത്തി ശരിയാണെന്ന് ഭാര്യയോട് ചോദിക്കുമ്പോൾ ഭാര്യ പറഞ്ഞു, ഞാൻ ഇന്ന് ഇന്നലെയല്ല തുടങ്ങി, ഞാൻ എത്രയോ വർഷങ്ങളായി, ഇതുവരെയൊക്കെ നിങ്ങളുടെ സുഹൃത്ത് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെന്താ നിങ്ങൾക്കിത് ഇത്ര വലിയ വിഷയം? അയാ ഹസൻ റളിയല്ലാഹുവിനോട് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി വരുന്ന സമയത്താണ് പറയുന്നത്, നിങ്ങൾ എന്തുകൊണ്ടിത് പറഞ്ഞില്ല? ഇതുകൊണ്ട് അത് അത്തരത്തിലുള്ളൊരു ദേഷ്യത്തിലൊരു പ്രകടനം പോലും നടത്തിയില്ല. അപ്പോൾ പറഞ്ഞു, മുത്തായ റസൂൽ പറഞ്ഞിട്ടുണ്ട്, അയൽവാസികൾ നാക്ക് കൊണ്ടോ അല്ലെങ്കിൽ നോക്ക് കൊണ്ടോ അല്ലെ മുഖത്തിന്റെ ഭാവം കൊണ്ടോ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് എനിക്ക് നിന്നോട് പറയാനുള്ള കഴിവില്ലാത്തത് കൊണ്ടോ അതിന് എല്ലാം ഉണ്ട്. എന്നിട്ട് ക്ഷമിച്ചു. എന്തിനാണ്? ദീനിന് വേണ്ടിയാണ്, അള്ളാഹുവിന് വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വരും, പ്രശ്നങ്ങളൊക്കെ വരും. ദാമ്പത്യ ജീവിതം അവർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ പ്രയാസങ്ങൾ വരും, ഗുരുതരമായത് സഹിക്കാൻ പറ്റാത്തതൊക്കെ വരും. അതിനെ ചൊല്ലി ഭാര്യയോട് സംസാരിക്കാതിരിക്കുക, അവളെ പരിഗണിക്കാതിരിക്കുക. ഭർത്താവായതിനു ശേഷം ഭർത്താവ് ആരാകണം? ആ ഭർത്താവിന് ഒരുപാട് കടമകളുണ്ട്, ആ കടമകളൊക്കെ ചെയ്യണം. ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞ പേരിന് പേരിന് വേണ്ടി ഇന്ന് ഏറ്റവും മാരകമായ രോഗമെന്ന് പറയുന്നത് ഭാര്യ ഇരിക്കലോടുകൂടി മറ്റു ആളുകളുമായിട്ടുള്ള ബന്ധങ്ങൾ. തീർച്ചയായും ഇതും വലിയ ക്രൈമിലേക്കാണ് നമ്മളെ ചെന്നെത്തിപ്പിക്കുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. എത്ര എത്ര കുടുംബങ്ങളാണ് വേദനയിൽ കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഇന്നല്ലെങ്കിൽ നാളെ മരണപ്പെട്ടു പോകേണ്ടവനാണ്. രാത്രി കടന്നവൻ സുബഹിക്ക് എഴുന്നേൽക്കുന്നില്ല. ഈ ഒരു സംഭവം മലപ്പുറം ജില്ലയിലെ മമ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് നടന്നത്. ഇന്നലെ മഗ്‌രിബിനോട് അടുത്ത സമയത്താണ് ആ മക്കൾ ആ ഉമ്മയെ ആ രംഗം കണ്ട് ഇന്ന് മക്കൾ ബോധം കെട്ട് നിൽക്കുന്ന, നോക്കൂ, ഒരു മക്കളുടെ മുമ്പിൽ വെച്ച് സുബ്ഹാനല്ലാഹ്, ആ മക്കൾ ഓടി അയൽവാസികളുടെ വീട്ടിലാണ് ഇത് പറയുന്നത്. ഇയാളെ പോയി നേരെ പോലീസ് സ്റ്റേഷനിൽ പറയുന്നു, ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്ന ഒരു രംഗം. അയാൾക്ക് പിന്നെ കുറ്റബോധം വന്നിട്ടുണ്ടാകും. കാര്യം സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം കുറ്റം ബോധം വന്നിട്ട് എന്ത് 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 നേടാനാണ്, എന്ത് സമാധാനമാണ് കിട്ടാൻ? അള്ളാഹു നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഖൈറും അള്ളാഹു നൽകട്ടെ.
എല്ലാവിധ ഈ ദേഷ്യമെന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴും വിശുദ്ധ ഖുർആൻ പറയുന്ന ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണം. വുളൂ ചെയ്യണം, ഇരിക്കുന്നവൻ കിട ഇരി നിൽക്കുന്നവൻ ഇരിക്കണം, കിടക്കണം. ഇതൊക്കെ എന്തിനാ പറയുന്നത്? അതുണ്ടാക്കുന്ന അപകടം അത്ര വലുതാണ് എന്നുള്ളത് കൊണ്ടാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.